ഹായ് ഹലോ, ഇന്ന് നമ്മുടെ ഷോപ്പൊന്ന് പരിചയപ്പെട്ടാലോ. ഷോപ്പിന്റെ പേര് വന്നിട്ട് Greenpod Landscape എന്നാണ്. pattambi യിലെ ഞാങ്ങാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പുള്ളത്. അപ്പം ഞങ്ങൾ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ക്ലാഡിങ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇൻഡോർ പോട്ട്സും ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്ന പോട്ട്സ് ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണാം. ഞാൻ ആദ്യം തന്നെ ഒരു ഹാങ്ങിങ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് കളറാണ് ഇത് വന്നിട്ട്. എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് ഉള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് പോട്ടാണിത്. പിന്നെ ഇത് സ്ക്വയർ ടൈപ്പിൽ വരുന്ന ചെറിയൊരു പോട്ടാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പോട്ടാണ്. നമുക്ക് അടിപൊളിയായിട്ട് ഇതിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള മറ്റൊരു പോട്ടാണിത്. നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഇതിനകത്തും ഒരു ചെറിയ പോട്ടുണ്ട്. അപ്പോൾ ഇന്നർ പോട്ടായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് പോട്ടാണിത്. ഇതിനകത്താണ് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഒക്കെ ഫിൽറ്ററായിട്ട് താഴെ വന്ന് നിൽക്കും. ഇത് ഈ ഒരു കളറും കൂടെ ഈ ഒരു പോട്ടിൽ അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി അൻപത് രൂപ. നല്ല അടിപൊളിയായിട്ട് നമ്മളിതിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പോട്ടിന്റെ സെയിം പാറ്റേണിൽ വരുന്ന ഒരു പോട്ടാണിത്. അതിന്റെ കുറച്ച് ചെറുതാണിത്. എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഇതിനകത്ത് ഇതുപോലെ ഇന്നർ പോട്ട് അവൈലബിൾ ആണ്. ഇതിന്റെ വൈറ്റ് കളറും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഒരു സ്ക്വയർ പോട്ടാണ്. ആദ്യം നമ്മൾ കണ്ട പോട്ടിന്റെ വലിയ സൈസാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എൺപത് രൂപയാണ്. ഇതിനകത്തുള്ള ഈ ഒരു സ്റ്റാൻഡ് നമ്മുടെ അധികമായിട്ടുള്ള വെള്ളം ഫിൽട്ടർ ചെയ്ത് താഴെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ചെറിയൊരു പോട്ടാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ടൈപ്പ് ഓഫ് പോട്ടാണ്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഉള്ളിലേക്കും വെള്ളം ഫിൽട്ടർ ചെയ്ത് പോകാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതിന്റെ രണ്ട് കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന് സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പോട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഇതിനകത്തും ഇതുപോലെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഇന്നർ പോട്ട് അവൈലബിൾ ആണ്. ഇതിന്റെ വൈറ്റ് മാത്രമേ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പോട്ടാണ്. നമ്മൾ ആദ്യം പരിചയപ്പെട്ട പോട്ടിന്റെ വേറൊരു ഡിസൈനാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുപത് രൂപയാണ്. ഇതിനകത്തും ഒരു ഇന്നർ പോട്ട് അവൈലബിൾ ആണ്. ഇതിന്റെ വൈറ്റ് കളറും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നിങ്ങൾക്കിതിലെ ഏതെങ്കിലുമൊക്കെ പോട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. T T D C courier വഴിയാണ് നിങ്ങൾക്കിത് അയച്ചു തരുന്നത്. ഓർഡർ തന്ന് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ ഇത് അയക്കുന്നതായിരിക്കും. അപ്പോൾ സമയം കളയണ്ട, എല്ലാവരും ഓർഡർ ചെയ്തോളൂ.